ദിവ്യവെളിപാടിന്റെ ഒരു മലയിൽ നിന്ന് വാഗ്ദത്ത ദേശത്തേക്ക് യാത്ര തിരിച്ച ഒരു ജനതയുടെ കഥയാണ് സംഖ്യാപുസ്തകം. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് അവസാനിക്കേണ്ടിയിരുന്ന ഒരു യാത്ര നാൽപ്പത് സംവത്സരങ്ങളോളം നീണ്ടുപോയ ഒരു അലച്ചിലായി മാറി. എന്തെന്നാൽ അവരുടെ ഹൃദയങ്ങൾ സംശയത്താൽ ഭാരപ്പെട്ടിരുന്നു. അവരുടെ ആത്മാക്കൾ അദൃശ്യന്റെ വിളി കേൾക്കാൻ ബധിരമായിരുന്നു. സ്വർഗത്തിനെതിരെയുള്ള നിരന്തരമായ പിറുപിറുക്കലിന്റെ ഒരു കഥയാണിത്. ആകാശത്തു നിന്നുള്ള മന്നയാൽ പോറ്റപ്പെടുകയും പാറയിൽ നിന്ന് വെള്ളം കുടിക്കുകയും ചെയ്തിട്ടും ഭൂതകാലത്തിന്റെ അടിമത്തത്തിനായി കൊതിച്ച ഒരു ജനതയുടെ കഥ. മരുഭൂമിയുടെ പരീക്ഷണങ്ങൾക്ക് മുന്നിൽ അവരുടെ വിശ്വാസം ഒരു ദുർബലമായ ഞാങ്ങണ മാത്രമായിരുന്നു. അങ്ങനെ അവരിൽ നിന്ന് പന്ത്രണ്ട് പേരെ വാഗ്ദത്ത ദേശത്തേക്ക് നോക്കാനായി അയച്ചു. പത്തു പേർ ഭയത്തിന്റെ നിഴലുമായി മടങ്ങിയെത്തി. അവരുടെ നാവുകൾ ഭീമാകാരന്മാരുടെയും നിരാശയുടെയും കഥകളാൽ ഭാരപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടുപേർ ധൈര്യം നിറഞ്ഞ ഹൃദയങ്ങളോടെ ആ ദേശത്തിന്റെ സമൃദ്ധിയെക്കുറിച്ച് സംസാരിച്ചു. എന്നിട്ടും ജനത ആ നിഴലിനെ തിരഞ്ഞെടുത്തു. അവരുടെ ഭയത്തിന് മരുഭൂമി അവരുടെ ശവകുടീരമായി മാറി. വിശ്വസിക്കാൻ തയ്യാറാകാത്ത ഒരു തലമുറയുടെ നിശബ്ദ സാക്ഷ്യമായി. അതുകൊണ്ട് ഈ പുസ്തകം കേവലം സംഖ്യകളുടെ രേഖയോ അലച്ചിലിന്റെ കഥയോ അല്ല. അത് മനുഷ്യന്റെ ആത്മാവ് അതിന്റെ സ്വന്തം ആന്തരിക മരുഭൂമിയിലൂടെ നടത്തുന്ന ആഴമായ ധ്യാനമാണ്. പകൽ ഒരു മേഘത്തിന് കീഴെയും രാത്രി ഒരു അഗ്നിസ്തംഭത്തിന് കീഴെയും നടന്നിട്ടും വഴി കാണാൻ പാടുപെട്ട ഒരു ജനതയുടെ കഥയാണിത്. ഒടുവിൽ ഒരു ഓട്ടുസർപ്പത്തെ ഉയർത്തിപ്പിടിക്കുന്നതുവരെ അത് ഉള്ളിലെ വിഷത്തെ പ്രതിഫലിക്കുന്ന ഒരു കണ്ണാടിയായി മാറി. അങ്ങനെ അതിലേക്ക് നോക്കുന്നതിലൂടെ ആത്മാവിന് ഒരു ചികിത്സ കണ്ടെത്താൻ കഴിഞ്ഞേക്കാം.